ലോർഡ്. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒന്നാം വാക്യം, ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ട്, എങ്കിലും മരിച്ചവനാകുന്നു. സർദീസിലെ സഭയോട് കർത്താവ് പറയുന്ന ഒരു വാചകമാണ് നാം ഇവിടെ കാണുന്നത്. ഈ വാക്കുകൾ പറയുന്നതിന് മുമ്പ് കർത്താവ് പറയുകയാണ്, ഞാൻ നിൻ്റെ പ്രവൃത്തി അറിയുന്നു. ഓരോ ദൈവസഭയുടെയും അതിലെ അംഗങ്ങളുടെയും ഏവരെക്കുറിച്ചാണ് ഈ പറയുന്നത്. അവരുടെ പ്രവൃത്തിയെ കർത്താവ് അറിയുന്നു. കർത്താവ് സകലവും അറിയുന്നവനാണ്. കർത്താവിന് മുമ്പിൽ സകലവും നഗ്നതും മലർന്നതുമായി കിടക്കുന്നു. ഹൃദയവിചാരങ്ങളെ അറിയുന്ന കർത്താവ് അവന് മറഞ്ഞിരിക്കുന്നതായി ഒന്നുമില്ല. മനുഷ്യൻ്റെ സകല ചിന്തകളും അറിയുന്ന വലിയവനായ ദൈവം. ഈ ചിന്ത ഇന്ന് മനുഷ്യർക്ക് ഇല്ല എന്ന് പറയാം. വിശ്വാസികളായ നമുക്കുണ്ടോ എന്ന് നാം പരിശോധിക്കുകയും ചെയ്യുക. എല്ലാം അറിയുന്ന കർത്താവ് ഇവിടെ പറയുകയാണ്, ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ട്. അതായത് ജീവനുള്ളവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുവാനുള്ള വാക്ചാതുര്യം നിനക്കുണ്ട്. ദൈവസഭയുടെ അനേക ശുശ്രൂഷകളെ നീ ഓടി നടക്കുന്നവനാണ്, എന്നാൽ നീ മരിച്ചവനാകുന്നു എന്ന് കർത്താവ് പറയുന്നു. സകലവും അറിയുന്ന കർത്താവ് തൂക്കി നോക്കിയപ്പോൾ അവൻ്റെ പ്രവൃത്തിക്കകത്ത് ഒരു വിലയുമില്ലാത്ത പ്രവൃത്തി എന്ന് തോന്നി. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നീ മരിച്ചവനാകുന്നു എന്ന്. ശീതോഷ്ണാവസ്ഥയിലായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നീ ഒന്ന് മടങ്ങി വരണം. നീ ജീവൻ പ്രാപിക്കണം. നിനക്ക് ദൈവ ശക്തി ഏറ്റെടുക്കുവാൻ ഇടയായിത്തീരണം. ഇന്ന് പേരുകൊണ്ട് മാത്രം ഒരു വിശ്വാസിയായിരിക്കുവാനല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കി കർത്താവിൽ സമർപ്പിക്കാം. കർത്താവിൽ അവരെ സഹായിക്കും.